ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ താരം ഗില്ലുമായി ബന്ധപ്പെട്ടതാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ടെസ്റ്റ് മത്സരം ഇന്ത്യൻ ടീം കളിക്കാൻ പോകുമ്പോൾ ആദ്യ മത്സരത്തിൽ ഗിൽ ആയിരിക്കും നമ്പർ 4-ൽ കളിക്കുക എന്നുള്ള കാര്യം ഇന്നലെ ഋഷഭ് പന്ത് ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഋഷഭ് പന്ത് നമ്പർ 5-ലും ഗിൽ നമ്പർ 4-ലും കളിക്കും. സോ പ്രോബബിളി നോക്കുമ്പോൾ സായി സുദർശൻ വൺ ഡൗണിൽ കളിക്കുന്നത് നമുക്ക് ആരാധകർക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസൺ സിഎസ്കെയിലേക്ക് പോകും, സിഎസ്കെയിലേക്ക് പോകും എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് റൂമറുകൾ പരക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് ട്രേഡിംഗ് വഴി ഒരിക്കലും കൊടുക്കില്ല. സഞ്ജു സാംസണെ ലേലത്തിൽ വിട്ടുകൊടുത്ത് ലേലത്തിൽ മിനി ഓക്ഷനിൽ ഏതെങ്കിലും ടീമുകൾ സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് ഒരിക്കലും ട്രേഡിംഗ് വഴി കൊടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. ലേലത്തിൽ വേണമെങ്കിൽ സഞ്ജുവിനെ വിടും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. സോ പ്രോബബിളി നോക്കുകയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഐപിഎൽ മിനി, സഞ്ജുവിനെ ഇനി ലേലത്തിൽ വിടുകയാണെങ്കിൽ വരാനിരിക്കുന്ന ഐപിഎൽ മിനി ഓക്ഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി മാറും. സഞ്ജുവിന് വേണ്ടി ഒരു 25 കോടി രൂപ വരെ ചിലപ്പം വരെ വിളി പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. മറ്റൊരു അപ്ഡേറ്റ് ജയ്സ്വാളുമായി ബന്ധപ്പെട്ടതാണ്. ജയ്സ്വാളിനെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് കൊൽക്കത്ത മാനേജ്മെന്റ്. ട്രേഡിംഗ് വഴി സ്വന്തമാക്കാനാണ് കൊൽക്കത്ത മാനേജ്മെന്റ് നോക്കുന്നത്. വെങ്കടേഷ് അയ്യറിനെ രാജസ്ഥാന് കൈമാറി ജയ്സ്വാളിനെ കൊൽക്കത്തയിലേക്ക്, ഈ ഒരു ഡീലാണ് വെച്ചിട്ടുള്ളത്. ഏതായാലും ഇത് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് ഈ ഒരു ട്രേഡിങ്ങിനെ അനുവദിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു മൂന്ന് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.